നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. നവംബർ ഒന്ന് മുതൽ അതിദരിദ്രർ ഇല്ലാത്ത നാടായി കേരളം മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്യത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില ക്രമാതീതമായി ഉയരുമ്പോഴും വിലക്കയറ്റം പിടിച്ചു നിർത്താനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്നും പിണറായി വിജയൻ. മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. കാട്ടിലെ മൃഗങ്ങളെയെല്ലാം ഇല്ലാതാക്കി വന്യജീവി സംഘർഷം അവസാനിപ്പിക്കാമെന്ന് ആരും ചിന്തിക്കുന്നില്ലെന്നും എ കെ ശശീന്ദ്രൻ. പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കേണ്ടത് സമൂഹത്തിന്റെ ആകെ ഉത്തരവാദിത്തമായി കാണണമെന്ന് മന്ത്രി M B Rajesh. Ayakkad C A higher secondary സ്കൂളിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. വാർത്തകൾ വിശദമായി. നവംബർ ഒന്ന് മുതൽ അതിദരിദ്രരില്ലാത്ത നാടായി കേരളം മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാലക്കാട് കോട്ടമൈതാനത്ത് നടന്ന സംസ്ഥാന പട്ടയമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ അഞ്ചു വർഷക്കാലം വിതരണം ചെയ്ത പട്ട പട്ടയങ്ങളുടെ എണ്ണം അന്നത്തെ ഘട്ടത്തിൽ സർവകാല റെക്കോർഡായിരുന്നു. ഇപ്പോഴ് അതിൻ്റെ തുടർച്ചയായാണ് ഈ സർക്കാർ ആ സംഖ്യയും മറികടന്ന് പട്ടയങ്ങൾ വിതരണം ചെയ്യുന്ന നിലയെത്തിയിട്ടുള്ളത്. അപ്പോ തുടർ ഭരണം എന്നത് തന്നെ അന്വർത്ഥമാക്കുന്ന നടപടിയാണ് ഇതിലൂടെ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് ഈ അടുത്ത വർഷം കൊണ്ട് ഒരു ലക്ഷം പട്ടയം കൂടി വിതരണം ചെയ്ത് അഞ്ച് ലക്ഷം എന്ന നമ്പറിലേക്ക് നമ്മൾ എത്തുമെന്നതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
രാജ്യത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില ക്രമാതീതമായി ഉയരുമ്പോഴും വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്നും പിണറായി വിജയൻ. ഭൂരഹിതരും ഭവനരഹിതരുമില്ലാത്ത സംസ്ഥാനമായി കേരളം ഉടൻ മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ മന്ത്രി കെ രാജൻ അധ്യക്ഷനായിരുന്നു. മന്ത്രിമാരായ K Krishnankutty, M B Rajesh, M L എമാരായ Rahul Mamkootathil, K Babu, P Mammikutty, A Prabhakaran, K D Prasenan, K Premkumar, P P Sumod, ജില്ലാ panchayat president K Binimol, additional revenue secretary Sheeba George, ജില്ലാ collector G Priyanka, A D M Sunilkumar, R D O K Manikandan തുടങ്ങിയവർ സംസാരിച്ചു.
മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടി palakkad ഫോറസ്റ്റ് ഡിവിഷൻ നടപ്പിലാക്കിയ ഏർലി വാർണിംഗ് സിസ്റ്റം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഫലപ്രദമാണ് എന്ന് കണ്ടാൽ തീർച്ചയായും അത് കേരളത്തിലെ ഇതുപോലുള്ള സമാനമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന മേഖലകളിലേക്ക് വന്യജീവി മനുഷ്യ സംഘർഷം അതിന് എം എൽ എ പറഞ്ഞതുപോലെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ പലരും വിമർശിക്കുന്നത് പോലെ കേരളത്തിന് സാധിക്കാത്തതല്ല. പഴയകാലത്തെ സാഹചര്യമനുസരിച്ച് പാസാക്കിയ നിയമത്തിൻ്റെ തടസ്സമാണുള്ളത്. രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമം നടക്കുന്നുണ്ടോ എന്നൊരു സംശയം വ്യാപകമായി ഉയർന്നു വന്നിട്ടുണ്ട്. കാട്ടിലെ മൃഗങ്ങളെയെല്ലാം വെടിവെച്ച് കൊന്ന് വന്യജീവി സംഘർഷം അവസാനിപ്പിക്കലാണ്. അങ്ങനെ ആരും ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാട്ടിലെ മൃഗങ്ങളെയെല്ലാം ഇല്ലാതാക്കി വന്യജീവി സംഘർഷം അവസാനിപ്പിക്കാമെന്ന് ആരും ചിന്തിക്കുന്നില്ലെന്നും എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ചടങ്ങിൽ A Prabhakaran M L A അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ, ജില്ലാ പഞ്ചായത്ത് അംഗം V K Jayaprakash, L Indira, P K Biju, Sunitha Ananthakrishnan, M V Sajitha, T Uma, Pramod G Krishnan, Joseph Thomas എന്നിവർ സംസാരിച്ചു. പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കേണ്ടത് സമൂഹത്തിന്റെ ആകെ ഉത്തരവാദിത്തമായി കാണണമെന്ന് മന്ത്രി M B Rajesh. Ayakkad C A higher secondary സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെയും അനുബന്ധ സംവിധാനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സർക്കാർ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്, വലിയ മാറ്റമുണ്ടാക്കിയിട്ടുണ്ട്. ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറ് കോടിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി സർക്കാർ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കാൻ ചെലവഴിച്ചിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെ സർക്കാർ കിഫ്ബി മുഖേനയാണ് ആ ഫണ്ടിങ് എല്ലാം നടന്നത്. അതിനോടൊക്കെ കിടപിടിക്കാവുന്ന നിലയിലുള്ള മികച്ച സൗകര്യം ഞാനിത് മുഴുവൻ നടന്നു കണ്ടു. Auditorium, basketball court, indoor stadium, അതുപോലെ ലിഫ്റ്റ്, പിന്നെ ഭാവിയിൽ വെള്ളപ്പൊക്കമോ മറ്റോ ഉണ്ടായാൽ ഉണ്ടാവാതിരിക്കട്ടെ, പക്ഷെ അങ്ങനെ വന്നാൽ ഇതിനെ ഒരു റിലീഫ് കേന്ദ്രം കൂടിയാക്കിയിട്ട് ഉപയോഗിക്കാവുന്ന നിലയിലും ആളുകളെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള സൗകര്യവും എല്ലാം ദീർഘവീക്ഷണത്തോടു കൂടി ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം അങ്ങേയറ്റം അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്.
ഇതിൽ വളരെ കൗതുകകരമായൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ശ്രീ പോൾ തോമസിനെ എനിക്ക് എത്രയോ കാലമായിട്ട് അറിയാം. അദ്ദേഹത്തിന്റെ പല പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്, പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഈ നാട്ടുകാരനാണ് എന്ന് ഞാൻ ഇതിന് ക്ഷണിച്ചപ്പോൾ മാത്രമാണ് അറിഞ്ഞത്. അതുവരെ എനിക്ക് അദ്ദേഹം തൃശ്ശൂരാണെന്നാണ് എൻ്റെ ധാരണ, അതുവരെ ഉണ്ടായിരുന്ന ധാരണ. അപ്പം ഞാൻ പഠിച്ച സ്കൂളാണ്, ഇവിടെയാണ് പഠിച്ചത്, ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ് എന്നൊക്കെ എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ നാട്ടുകാരനാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കിയത്.
P P Sumod M L A അധ്യക്ഷനായി. K D Prasenan M L A, ESAF group C E O K Paul Thomas, school manager Marina Paul, school പ്രധാനാധ്യാപിക K Jayavalli, school principal K Anoop, K E Ismail, V C Kabeer, C T Krishnan, C K Rajendran, P R Ravi Mohan, M E Achappol, Anitha Paulson, Lissy Suresh, M Sumathi, I Haseena, K P Sreekala, doctor Jacob Samuel, Saleena George, George K John, K V Christudas, George Thomas, Alok Thomas Paul എന്നിവർ സംസാരിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് അക്കാദമിക് കെട്ടിടം, auditorium, basketball court, indoor court, school website, elevator, N C C room, gym suite, കുടിവെള്ള പദ്ധതി, സ്പോർട്സ് റൂം, സോളാർ പ്ലാന്റ് തുടങ്ങിയവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. palakkad പൊതുമരാമത്ത് റോഡ് വിഭാഗം ഓഫീസിൽ നിന്നും കൈക്കൂലിപ്പണം പിടികൂടി. Divisional accounts officer J Saluddin, junior superintendent C Ramani, quality control officer Sasidharan എന്നിവരിൽ നിന്നാണ് പണം പിടികൂടിയത്. രണ്ടായിരം രൂപ വീതം ഉദ്യോഗസ്ഥരിൽ നിന്നും വിജിലൻസ് സംഘം കണ്ടെത്തി. palakkad വിജിലൻസ് ഡിവൈഎസ്പി എസ് ശംസുദ്ദീന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൈക്കൂലി പണം പിടികൂടിയത്. കൈക്കൂലി ആവശ്യപ്പെട്ടതോടെ palakkad സ്വദേശിയായ കരാറുകാരനാണ് ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി കൊടുത്തത്. ബൈക്ക് moshanam പോയതായി പരാതി. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി കെട്ടിടത്തിന്റെ സമീപത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്കാണ് കഴിഞ്ഞ ദിവസം രാത്രി moshanam പോയത്. കാരാക്കുറിശി വടയമ്പ്ര സ്വദേശി ആഷിഖിന്റെ ഉടമസ്ഥതയിലുള്ള കെ എൽ അമ്പത്തിരണ്ട് എസ് എഴുപത്തിമൂന്ന് പൂജ്യം ഏഴ് എന്ന നമ്പറിലുള്ള ബൈക്കാണ് നഷ്ടപ്പെട്ടത്. മണ്ണാർക്കാട് police അന്വേഷണം ആരംഭിച്ചു. ബൈക്ക് മോഷ്ടിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് ശനിയാഴ്ച സമാപനമാകും. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് palakkad സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടന്നുവരുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേള ശനിയാഴ്ച സമാപിക്കും. മെയ് നാല് മുതലാണ് മേള നടന്നു വന്നത്. വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകൾ, കുടുംബശ്രീ സ്റ്റാളുകൾ, ഫുഡ് കോർട്ട് തുടങ്ങിയവ മേളയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. പൊതുജനങ്ങൾക്ക് മേള സന്ദർശിക്കാനും സാധനങ്ങൾ വാങ്ങുവാനുമുള്ള അവസരവും ഇവിടെയുണ്ട്. കൂടാതെ എല്ലാ ദിവസവും വിവിധ വിഷയങ്ങളുടെ സെമിനാറുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ ഉണ്ടായിരുന്നു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. പിരായിരി കൊടുന്തിരപ്പുള്ളി കക്കോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ടുത്സവം വർണ്ണാഭമായി ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി മൂന്ന് ഗജവീരന്മാർ അണിനിരന്ന് പഞ്ചവാദ്യം, തകിൽവാദ്യം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടുകൂടി എഴുന്നള്ളത്ത് നടന്നു. രാത്രി നൃത്തനൃത്യങ്ങളും ഉണ്ടായിരുന്നു.